ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതി ആകെപ്പാടെ വഴക്ക് പറഞ്ഞ് വിടുകയാണ് നമ്മുടെ മീനുവിനെ. അങ്ങനെ മീനുവിനോട് വീട്ടിൽ പൊക്കോളാനൊക്കെ പറഞ്ഞ് വിരട്ടി വിടണം കേട്ടോ. പക്ഷേ മീനു പോകുന്നില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. അകത്ത് കയറിയിട്ട് മോനോട് പറയുന്നുണ്ട്, അവൾ പോയടാ, അവൾക്ക് നിന്നോട് ഒരു സ്നേഹവും ഇല്ല, അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഇവിടെ രാത്രി കൊതുകടിച്ചിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ അവൾ അച്ഛനോട് വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടതാണ്. രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നും ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ലെന്നും ഒക്കെ പറഞ്ഞിട്ട് അവൾ എന്നിട്ട് വീട്ടിൽ പോയി. അതും പോരാഞ്ഞിട്ട് അവൾക്ക് അനിയത്തിയോട് ഭയങ്കര സ്നേഹമാണല്ലോ. ഇനി ഗൗതം എങ്ങാനും ഇപ്പോൾ കുടിച്ചിട്ട് വരുന്നത് കൊണ്ടേ അഖിലയെ എടുത്തിട്ട് ഉപദ്രവിക്കുമോ അങ്ങനെയൊക്കെയുള്ള പേടി അവൾക്കുണ്ട്. അതുകൊണ്ടാണ് അവൾ വീട്ടിൽ പോയത്. അപ്പം നിൻ്റെ കാര്യത്തിലൊന്നും അവൾക്ക് ഒരു ശ്രദ്ധയുമില്ല. മക്കൾക്ക് ഞാനുണ്ടടാ, ഇതാണ് പറയുന്നത് പെറ്റമ്മയും കെട്ടിയോളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പം നിനക്ക് മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ അർജുനെ പറഞ്ഞ് കള്ളം പറഞ്ഞ് അപ്പോൾ അർജുൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മീനു പോയോ എന്നിങ്ങനെ വിചാരിക്കുക കേട്ടോ. അങ്ങനെ പാവം മീനു ആണെങ്കിൽ വെളിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന എന്ത് ചെയ്യാൻ പറ്റും, അകത്ത് കയറാനും പറ്റുന്നില്ലല്ലോ. ഇവരാണെങ്കിൽ ശല്യമായിട്ട് അവിടെ കിടക്കുകയും ചെയ്തു. എന്നിട്ട് അർജുനോട് അവർ പറയുന്നുണ്ട്, നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, എന്ത് വന്നാലും അമ്മയെ വിളിക്കണം കേട്ടോ, നിനക്ക് ഞാൻ കഞ്ഞിയൊക്കെ എടുത്ത് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിശപ്പില്ല അമ്മേ, എനിക്കിത്തിരി ഉറങ്ങണമെന്ന് പറയുകയാണ്. നിനക്ക് കൈവേദനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ വിളിക്കണം, ഇപ്പം തന്നെ നിനക്കറിയോ എനിക്ക് നീ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, മൂത്ത ആളാണെങ്കിൽ പോയി, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, മക്കളെ മക്കൾക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ അവളുടെ ജാതക ദോഷം കൊണ്ട് ഓരോന്നും ഇങ്ങനെ സംഭവിക്കുന്നത്, എൻ്റെ പ്രാർത്ഥന കൊണ്ട് അതിൽ നിന്നൊക്കെ നീ രക്ഷപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മോനെ അങ്ങ് സോപ്പിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ബെഡിൽ പ്രഭാവതി കിടക്കുകയാണ്, ഇപ്പുറത്ത് അർജുനും കിടക്കുകയാണ്. രാത്രിയാകുമ്പോൾ നല്ലതായിട്ട് പ്രഭാവതി ഉറങ്ങുകയാണ് കേട്ടോ. ഇവിടെ അർജുനാണെങ്കിൽ കൈ വേദനിച്ചിട്ട് സഹിക്കാൻ വയ്യ. അപ്പോൾ അർജുൻ പറയ കിടന്ന് വിളിക്കുകയാണ്, അമ്മ അമ്മ ഒന്ന് എണീക്ക്, സിസ്റ്ററെങ്കിലും ഒന്ന് വിളിക്കുന്നത്, എവിടെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ സിസ്റ്റർ രാത്രിത്തെ ഇഞ്ചക്ഷനുമായിട്ട് വരുമ്പോഴത്തേക്കും മീനു വെളിയിൽ തന്നെ ഇരിക്കുകയാണല്ലോ. അകത്ത് വരുമ്പോഴത്തേക്ക് അർജുന് നല്ല പെയിനുണ്ട്. അപ്പം എന്തായാലും ഞാനൊരു ഇഞ്ചക്ഷൻ തരാം എന്നൊക്കെ പറയാണ്. എന്നിട്ട് ഇഞ്ചക്ഷനെല്ലാം കൊടുത്തിട്ട് ഇച്ചിരി വേദന കാണും, ഇനിയും ഒരു മണിക്കൂർ നോക്കാം, അതിനിടയ്ക്ക് വേദന ഇല്ലാന്നുണ്ടെങ്കിൽ സോറി വേദന ഭയങ്കരമായിട്ട് വരികയാണെങ്കിൽ വിളിക്കണം കേട്ടോ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ബൈസ്റ്റാൻഡർ നല്ല ഉറക്കമാണല്ലോ, ഒരു കാര്യം ചെയ്യാം, പുറത്തിരിക്കുന്നില്ലേ അവരെ ഇങ്ങോട്ട് വിട്ടാലോ, അകത്ത് വിളിച്ച് വരുത്താം, അതാകുമ്പോൾ നിങ്ങൾക്ക് വേദന വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അറിയിക്കുമല്ലോ. പുറത്ത് ആരാ സിസ്റ്റർ ഇരിക്കുന്നത്? പുറത്ത് വന്ന നേരം മുതലേ ഒരേ ഇരിപ്പിരിക്കുന്നതാണല്ലോ നിങ്ങളുടെ വൈഫ് ആണോ, അവിടെ ഇരിക്കുകയാണോ, വിളിക്കട്ടെ? ആ എന്നാൽ പിന്നെ വിളിക്കുന്നു പറയാം. അങ്ങനെ സിസ്റ്റർ ചെന്ന് മീനുവിനോട് പറയുന്നുണ്ട് അകത്തേക്ക് ചെല്ലാനുണ്ട്. അതിനെ എന്നെ വിളിച്ചായിരുന്നു. ആ നിങ്ങളുടെ ഹസ്ബൻഡ് തന്നെ വിളിച്ചത്, അങ്ങോട്ടോട്ട് ചെല്ലുക. അങ്ങനെ മീനുവിന് നല്ല സന്തോഷമാണ് കേട്ടോ. മീനു പതുക്കെ കതക് തുറന്ന് കയറി വരാണ്. അങ്ങനെ അർജുനോട് വന്ന് വേദനയുണ്ടോന്നൊക്കെ ചോദിക്കണം. നീ പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്, ഞാൻ പോയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം പ്രഭാവതി മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ അർജുന് മനസ്സിലായി കേട്ടോ. നമ്മുടെ മീനു പറഞ്ഞിട്ട് മനസ്സിലാവുകയാണ്. അങ്ങനെ നിനക്ക് വേദനയുണ്ടോ, ഞാൻ കാരണമാണ് നിനക്കിതെല്ലാം സംഭവിക്കുന്നത് എന്ന് പറയണ. നിൻ്റെ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വന്നേ എൻ്റെ കൂടെ നീ വന്നതിന് ശേഷം നിനക്ക് ഓരോ ആപത്തുകളും വരുന്നത് എൻ്റെ ജാതകദോഷമാണോ എന്നൊക്കെ ഇങ്ങനെ മീനു സങ്കടപ്പെടുമ്പോൾ അങ്ങനെ ഓരോരുത്തരും പറയുന്നത് കേട്ട് വിഷമിക്കാനാണെങ്കിൽ അതിനെ നേരം കാണുള്ളൂ. മീനു, നിൻ്റെ ഭാഗ്യം കൊണ്ട് തന്നെ, ദോഷം കൊണ്ടല്ല, നിൻ്റെ ഭാഗ്യം കൊണ്ട് എനിക്ക് ചെറിയൊരു കുത്തിൽ മാത്രം ഒതുങ്ങിയത്, വേറൊന്നും വലുതായിട്ട് സംഭവിച്ചില്ലല്ലോ, അങ്ങനെ ചിന്തിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമായിട്ട് അവസാനം മീനു സങ്കടപ്പെട്ട് കരയാട്ടോ. എന്നിട്ട് അർജുൻ്റെ കൈകളൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ എടുത്തതും അല്ലാണ്ട് കൈവെല്ലാം നന്നായിട്ടിരുന്ന് തടവാണ്. അവിടെ പ്രഭാവതി പോത്ത് കണക്കിന് നടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്കിച്ചിരി ഉറങ്ങണം, ഞാൻ ഉറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ മരുന്നിൻ്റെ ഒരു സെഡേഷനൊക്കെ ഉണ്ടല്ലോ, നീ ഉറങ്ങിക്കോ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം നമ്മൾ കസേരയിൽ ഇരിക്കുക കേട്ടോ. അങ്ങനെ അർജുൻ ഉറങ്ങുമ്പോഴത്തേക്കും അർജുൻ്റെ നെഞ്ചിൽ ചാരി ഇരുന്ന് ഉറങ്ങുകയാണ് നമ്മൾ മീനു. അങ്ങനെ ഉറങ്ങിയിരിക്കുമ്പോൾ പെട്ടെന്ന് പ്രഭാവതി ദേഷ്യപ്പെട്ടിട്ട്, എടി നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് എണീറ്റ് പോവാനായിട്ട്, നിന്നോട് ആരടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രഭാവതി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഞാനിത്തിരി ഉറങ്ങിയ നേരം കൊണ്ട് നീ ഇവിടെ എന്താ കാട്ടിക്കൂട്ടിയത്? ഭാര്യ ഭർത്താവിനെയും കെട്ടിപ്പിടിച്ചിരിക്കുന്നു, നീ അകത്തങ്ങ് കയറിയല്ലേ? അല്ല ഞാൻ കയറിയല്ല, എന്നെ സിസ്റ്റർ വിളിച്ചതാ, എന്നെ അതുപോലെ അർജുൻ എന്നെ കാണണമെന്ന് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അവസാനം പെട്ടെന്ന് തന്നെ നമ്മുടെ മീനുവിന് ഒരു ധൈര്യം വരുന്നുണ്ട്. മീനു ഉടനെ ആ ഒരു ധൈര്യമൊക്കെ സംഭരിച്ചിട്ട് ആ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഞാൻ എന്ത് തന്നെയായാലും ഇവിടുന്ന് പോവില്ല, ഇവൻ എത്ര ദിവസം ഇവിടെ കിടന്നാലും ഇവൻ്റെ കൂടെ ഇവിടെ തന്നെ നിൽക്കും, നിങ്ങൾക്ക് വയ്യെങ്കിൽ നിങ്ങൾ വീട്ടിൽ പൊക്കോന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രഭാവതി അന്തം വിടുവാണ്, ഇത് മീനു തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പം മീനു പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ഉടനെ പ്രഭാവതി പറയും, ഞാൻ പോവാം, നീ നിൻ്റെ ഭർത്താവിനെയും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്നോ. അപ്പം മീനു പറയുകയാണ് കേട്ടോ, ആ എന്താ ഇപ്പം പോകാനുള്ള തീരുമാനം എടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. ഉണരുമ്പോൾ അർജുൻ ചോദിക്കുമല്ലോ, എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലായല്ലോ, എന്നെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടിരുന്നതാണ്, കള്ളം പറയുന്നതാണെന്ന്, അത് ചോദിക്കുന്നില്ല പേടി കൊണ്ടല്ലേ നിങ്ങൾ പോണേ എന്ന് പറയും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നും പറഞ്ഞിട്ട് പ്രഭാവതി പോവുക കേട്ടോ. അങ്ങനെ മീനു നല്ല മിടുക്കിയാവുകയാണ് വീണ്ടും അർജുന് വേണ്ടിയിട്ട്. അവിടെ വീട്ടിലാണെങ്കിൽ അഖില ഉറങ്ങാൻ കിടക്കണ കട്ടിൽ. അപ്പോഴാണ് നമ്മുടെ ഗൗതം വരുന്നത് കേട്ടോ. ഗൗതം ആടി ഒലഞ്ഞിങ്ങനെ വരുമ്പോൾ തൻ്റെ കട്ടിൽ, ഇത്ര നാൾ തറയിലല്ലേ കിടന്നത്, ഇപ്പോൾ ദേ കട്ടിലിൽ കയറി കിടക്കുന്നു. ആഹാ നിന്നെ ഞാൻ എന്ത് ചെയ്യാനടിയെന്നും പറഞ്ഞും കൊണ്ട് ചെന്ന് കൊല്ലാൻ വേണ്ടിയിട്ട് കഴുത്ത് ഞെരിക്കാൻ വേണ്ടി ചെല്ലുവാണ്. വേണ്ട എന്നും പറഞ്ഞിട്ട് പുതപ്പ് മൂടി കിടക്കില്ല, ആ പുതപ്പിനെ വലിച്ച് നീ എടുപ്പിക്കണമെന്നും അഖില ചാടി എണീക്കുന്നുണ്ട്. എന്താണ് നീ കാണിച്ചത്, നാണമുണ്ടോ നിനക്ക് എന്നെ കയറി പിടിക്കാൻ? ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ നീ എന്നെ കയറി പിടിക്കുകയാണല്ലേ, അത് ശരി, അപ്പം നീയും അമലും തമ്മിൽ എന്താ വ്യത്യാസം, നാണമില്ലാത്തവ എന്നൊക്കെ പറഞ്ഞ് അഖില തറയായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ഗൗതം ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമല്ലല്ലോ, പക്ഷേ അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കുകയാണ് അഖില. എന്നെ നീ ഒരു താലി കെട്ടിയെന്ന് പറഞ്ഞ് എന്തു ആവാന്ന് വിചാരിക്കില്ലേ, ഒരു സ്ത്രീ എന്നെ ഒരു പെണ്ണിൻ്റെ ദേഹത്ത് തുടങ്ങുന്ന അവളുടെ അനുവാദത്തോടു കൂടിയാണ് തൊടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അഖില നല്ല കൊടുക്കുകയാണ്. ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത് ഇതിനകത്ത്, എനിക്ക് നിൻ്റെ കൂടെ ഇവിടെ ഷെയർ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നീ പുറത്തിറങ്ങിപ്പോ എന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞ് പുറത്തിറങ്ങി ഇവിടെ അങ്ങനെ ആകെ നാണം കെട്ടി ചമ്മി ഗൗതം ഇറങ്ങി പോവുക കേട്ടോ. അങ്ങനെ രാവിലെ ഗൗതം കുളിച്ച് ഒരുങ്ങി തലമുടിയെല്ലാം കോതുകയാണ്. അപ്പോൾ കൂട്ടുകാരന്മാരെ വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചിട്ട് കൂട്ടുകാരോട് പറയണം, ആ അവിടെയാണോ, ആ ഞാൻ വരാം വരാം, നമുക്ക് അവിടെ വെച്ച് കൂടാം എന്നൊക്കെ കള്ള് കുടിക്കാനാണ് രാവിലെ പോകുന്നത്. അപ്പോൾ അഖില പറയുന്നുണ്ട്, ഗൗതം എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്, എനിക്കൊന്നും കേൾക്കാനില്ല, എനിക്ക് പോകണം. ഇല്ല നീ കേട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഗൗതത്തിനെ അവിടെ തടഞ്ഞു നിർത്തുകയാണ് അഖില. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.